കാട്ടുപന്നിയുടെ ശല്യത്തിൽ വലഞ്ഞ് കാഞ്ചിയാർ മുരിക്കാട്ടുകുടി സ്കൂളും പരിസരവും. കാട്ടുപന്നികൾ കൂട്ടമായി എത്തുന്നത് കുട്ടികളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇരുപതോളം പന്നികളാണ് സ്കൂളിന്റെ ഗ്രൗണ്ടിലെത്തിയത്. ഇവയെ നിയന്ത്രിക്കാൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് കാട്ടുപന്നികൾ സ്കൂൾ പരിസരത്ത് വിഹരിക്കുന്നത്. പകൽ സമയത്ത് കാട്ടുപന്നികൾ സ്കൂൾ പരിസരത്തെത്തുന്നത് കുട്ടികളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇരുപതോളം പന്നികളടങ്ങുന്ന കൂട്ടമാണ് സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിയത്. ഈ സമയം ഗ്രൗണ്ടിൽ കുട്ടികളുമുണ്ടായിരുന്നു. കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് കുട്ടികൾ ഓടി രക്ഷപ്പെട്ടതെന്ന് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം പറഞ്ഞു.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തപ്പെട്ടവരിത് കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ കൃഷി ചെയ്ത് ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം പോലും മനുഷ്യർക്കില്ല. നമുക്കറിയാം, ആകമാനം നമ്മുടെ ഈ പ്രദേശത്തും അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം പന്നി ശല്യവും അതുപോലെ തന്നെ കാട്ടാന മൃഗ ശല്യവും എന്ന് വേണ്ട, ജനങ്ങൾ എങ്ങോട്ട് പോകുമെന്നറിയില്ല. ഇനിയിപ്പം ജനങ്ങൾ കാട്ടിലേക്ക് പോവുകയും മൃഗങ്ങൾ നാട്ടിലേക്ക് വന്ന് അധിവസിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നതെന്നാണ് പറയുവാനുള്ളത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ അടിയന്തരമായ ശ്രദ്ധയുണ്ടാകണം. കുഞ്ഞുങ്ങൾ സഹിതം ഇവിടെ അഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. കുട്ടികൾ ചിലപ്പം പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകും. ആ സാഹചര്യത്തിൽ ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വം ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു കാര്യത്തിൽ സമൂഹ മാധ്യമങ്ങളിലേക്ക് ഈ കാര്യം ശ്രദ്ധ ചെലുത്തുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്.
വനത്തിൽ നിന്നും ഇറങ്ങുന്ന പന്നികൾ കർഷകരുടെ കൃഷിയിടത്തിൽ തമ്പടിക്കുകയും കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ നാട്ടുകാരുടെ ജീവന് തന്നെ ഇവ ഭീഷണിയായിരിക്കുകയാണ്. ഇതുവരെ പ്രദേശത്ത് പത്തോളം ആളുകൾക്ക് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. കാട്ടുപന്നി ശല്യം നിയന്ത്രിക്കാൻ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം.